ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കർക്കിടകത്തെ മരുന്ന് കഞ്ഞിയാണ് കേട്ടോ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഉലുവക്കഞ്ഞിയാണ്. ഒത്തിരി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഈ Karkkidaka Kanjikku. ഇന്ന് വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഇന്ന് Karkkidaka Kanji തയ്യാറാക്കുന്നത്. വെറും 3 ഇൻഗ്രീഡിയൻസ് വെച്ചാണ് തയ്യാറാക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കർക്കിടകത്തിൽ നമുക്കിത് 7 ദിവസമോ 3 ദിവസമോ കർക്കിടകം കഴിയുന്നവരെ നമ്മൾ ഒരു നേരമെങ്കിലും തയ്യാറാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് ആരോഗ്യത്തിന് ഒത്തിരി ഗുണങ്ങൾ തരുന്നുണ്ട് ഈ Karkkidaka Kanji കൊണ്ട്. Karkkidaka Kanji കഴിക്കുന്നതിലൂടെ പ്രമേഹം കുറയാം, കൊളസ്ട്രോൾ കുറയുന്നു, സന്ധിവാതത്തിന് ഏറ്റവും ബെസ്റ്റാണ് ഈ Karkkidaka Kanji എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ ദഹനത്തെ സഹായിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ശരീരത്തിൽ നിന്നും വിഷവസ്തുക്കൾ നീക്കം ചെയ്യുന്നുണ്ട്. കൂടാതെ നമുക്ക് പ്രതിരോധശേഷിയും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ ഇതുപോലൊരു Karkkidaka Kanji കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും കഴിച്ചു നോക്കുക. എന്നാൽ നമ്മളിങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന Karkkidaka Kanjiyil നമ്മൾ വളരെ കുറച്ച് ചേരുവകളാണ് ചേർക്കുന്നത്. ഇതുപോലെ ഒരു കപ്പ് നവര അരിയും അര ബൗളിൽ ചെറുപയറും ഒരു 2.5 ടേബിൾ സ്പൂൺ ഉലുവയാണ് ഞാൻ ഇവിടെ കുതിർത്താൻ വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഇതേ രീതിയിൽ കഞ്ഞിയൊക്കെ തയ്യാറാക്കുമ്പോൾ തലേന്ന് തന്നെ അതൊന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, മറന്നു പോവുകയാണെങ്കിൽ നമ്മൾ കഞ്ഞി തയ്യാറാക്കുന്ന ഒരു 3-4 മണിക്കൂർ മുന്നെങ്കിലും ഒന്ന് സോക്ക് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ ചെറുപയർ ചേർക്കുന്ന സമയത്ത് മുളപ്പിച്ച ചെറുപയർ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ കഞ്ഞിക്ക് ഇച്ചിരി കൂടെ നമ്മൾ ഹെൽത്തി ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടി കുക്കർ എടുക്കുക. നമ്മൾ നല്ലതുപോലെ കുതിർത്ത് കേക്കി വെച്ചിരിക്കുന്ന നവര അരി ഇതിലോട് ചേർത്ത് കൊടുക്കുക. നവരരി ഇല്ലാത്തവർക്ക് പച്ചരി വെച്ചൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ പുത്തരി വെച്ചും ചെയ്യാവുന്നതാണ്. പിന്നെ നവരരി ഉള്ളവർ അത് വെച്ച് തന്നെ തയ്യാറാക്കുക കേട്ടോ. അതാണ് ഇച്ചിരിയും കൂടെ ഹെൽത്തിയും ആരോഗ്യത്തിന് കൂടുതൽ ഗുണങ്ങൾ ചെയ്യുന്നതും. ഇനി ഇതിലോട്ട് അടുത്ത് നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കുക. ചെറുപയർ വളരെ ഹെൽത്തിയാണ്, അത് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. ആരോഗ്യത്തിന് ഒത്തിരി ഹെൽത്തി ഉള്ളതാണ് ഈ ചെറുപയർ എന്ന് പറയുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന ഉലുവയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ അരിയുടെയും ചെറുപയറിൻ്റെയും ഒക്കെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വേണം ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാൻ, വെള്ളം ചേർത്ത് കൊടുക്കാൻ. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു 3-4 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാവുന്നതാണ്.
ഇപ്പം നമ്മുടെ കഞ്ഞി നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ വെന്ത് വരുന്ന സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് തിളച്ച് വീണ സമയത്ത് ഇനി നമുക്ക് തേങ്ങ അരച്ച് ചേർത്ത് കൊടുക്കാം. തേങ്ങ നമ്മളിതിലോട്ട് അരച്ചാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അരച്ചില്ലെങ്കിൽ തേങ്ങയുടെ പാല് പിഴിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ വളരെ നൈസാക്കിയിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. അതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി എന്ത് ചെയ്യണം? ഇനി നമ്മുടെ ഈ കഞ്ഞി ഒന്ന് തിളച്ച് വരണം കേട്ടോ. ഏകദേശം ഞാനൊരു 3-4 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ നല്ലതുപോലെ തിളച്ച് വരണം. അപ്പോൾ നമ്മുടെ കഞ്ഞിയുടെ കൺസിസ്റ്റൻസി വളരെ പക്കായിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർക്കണം എന്നുള്ളവർക്ക് ചേർക്കാം. ഇനി എന്ത് ചെയ്യാം, ഇതിലോട്ട് വറവ് നമുക്ക് തയ്യാറാക്കണം. അതിന് വേണ്ടി ഞാൻ കടായി നല്ലതുപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യില്ലാത്തവർ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. ബെറ്റർ എന്ന് പറയുന്നത് നെയ്യാണ് കേട്ടോ. നെയ്യ് നമ്മൾ നല്ലതുപോലെ ചൂടാക്കിയെടുക്കണം. നെയ്യ് നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. കുഞ്ഞുള്ളി നമ്മളെന്ത് ചെയ്യുക, നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. ഉള്ളി ഒരു ബ്രൗൺ കളറാവുന്നവരെ നമ്മളത് വാട്ടിയെടുക്കണം. ഏകദേശം ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് നല്ലതുപോലെ ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ.
ഇതുപോലെ ഉള്ളിയൊക്കെ നല്ലതുപോലെ വാടി വരുന്ന സമയത്ത് നമുക്കെന്ത് ചെയ്യാം, ഇത് നമുക്ക് കഞ്ഞിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ആവശ്യത്തിനൊരു കഞ്ഞി സെർവിങ് പ്ലേറ്റിലോട്ട് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കർക്കിടക മാസത്തിൽ ഇതുപോലൊരു കർക്കിടക കഞ്ഞി തയ്യാറാക്കി നോക്കൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ചേരുവകൾ വെച്ച് നമുക്ക് ഹെൽത്തി ആയിട്ട് കഞ്ഞി തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.